ഒരു പെർമനൻറ്റ് ഡാമേജ് ആണ് അത് കാരണം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എന്താണ് popcorn lung? പോപ്കോൺ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന സാധനമാണ് പോപ്കോൺ എന്ന് പറയുന്നത്. 2000 2001-ലൊക്കെ ഈ മൈക്രോവേവ് ചെയ്യാനുള്ള പോപ്കോൺ ഉണ്ടാക്കുന്ന ഫാക്ടറി വർക്കേഴ്സ് അതിന് യൂസ് ചെയ്തൊരു കെമിക്കലുണ്ട് diacetyl എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ബട്ടറിൻ്റെ ടേസ്റ്റും സ്മെല്ലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള. അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഈ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അതായത് കുറച്ച് കുറുങ്ങൽ പോലെയും ചുമയും ശ്വാസതടസ്സമൊക്കെ വന്നു തുടങ്ങി. പിന്നെയാണ് സ്റ്റഡി ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ diacetyl എന്ന് പറഞ്ഞ കെമിക്കലാണ് അത് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അതിനെന്താണ് ഇപ്പോഴുള്ള ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇന്ത്യയിൽ ബാൻഡ് ആണെങ്കിൽ പോലും വേപ്പ് ചെയ്യുന്ന ഡിവൈസുകളുണ്ട്. നമ്മളിപ്പം സിഗരറ്റ് മാറി ചെറിയ ജനറേഷന് vaping എന്ന് പറഞ്ഞ ഡിവൈസുണ്ട്. ചില vaping ഡിവൈസിൽ യൂസ് ചെയ്യുന്നതാണ് diacetyl എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഈ hookah ബാർ കേരളത്തിൽ കുറവാണെങ്കിൽ പോലും ഉത്തരേന്ത്യയിലും കേരളത്തിൽ ചില സ്ഥലത്തും ഈ hookah ബാറുകളുണ്ട്. അപ്പോൾ അതിൽ യൂസ് ചെയ്യുന്ന കെമിക്കലുമാണ്, ചില ഫ്ലേവറിന് വേണ്ടി യൂസ് ചെയ്യുന്ന കെമിക്കലാണ് ഈ diacetyl എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയസറ്റൈലും കൊണ്ട് നമ്മുടെ ശ്വാസനാളത്തിൻ്റെ ഏറ്റവും ചെറിയ ശ്വാസനാളത്തിനെ എഫക്റ്റ് ചെയ്ത് ഒരു പെർമനൻറ്റ് ഡാമേജാണ് അത് കാരണം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ശ്വാസം മുട്ടൽ, കഫക്കെട്ട്, ചുമ, നെഞ്ചിലൊരു തടസ്സം പോലെ, പ്രത്യേകിച്ച് ഒരു ശ്വാസകോശ രോഗസംബന്ധമായ ഈ asthma പോലെയൊക്കെയുള്ള ഫീച്ചേഴ്സാണ് അതിൽ കാണിക്കുന്നത്. അപ്പം ഈ popcorn lung എന്ന് പറഞ്ഞ ഒരു പെർമനൻറ്റ് ഡാമേജ് ആണ്. ഇപ്പോൾ ഉള്ള കാര്യത്തിൽ ഇങ്ങനെ vaping ഡിവൈസ്, hookah അതിലൊക്കെയാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.